ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ വെറുതെ ഇങ്ങനെ വായും പിടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും ഇന്ന് ബട്ടർഫ്ലൈയുടെയും പുഴുവിന്റെയൊക്കെ പുറകെ പോയി കേട്ടോ. അപ്പോൾ കണ്ട് ഈ ഇത്തരം ഫ്ലവറൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആണ് കേട്ടോ ഉണ്ടാകുന്ന സമയം. ഒരു മഴയൊക്കെ കഴിഞ്ഞ് ഓണമൊക്കെ ആവാറായി കഴിഞ്ഞപ്പോഴത്തേന് നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കും. അതിൽ നിറച്ച് ബട്ടർഫ്ലൈയും കാണും, തേൻ കുടിക്കാനായിട്ട് വണ്ടുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറം കാണുന്ന ഒരു ചെറിയൊരു കാട് പോലെയാണ് കേട്ടോ. ചുമ്മാ ആരും താമസമൊന്നുമില്ലാത്തൊരു വെറുതെ ഒരു കാട് കയറി കിടക്കുന്ന ഒരു പറമ്പാണ്, കാടൊന്നും അല്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ഈ പരിസരത്ത് ഇതുപോലെ പൂവൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഓണം ആവാറാകുമ്പോഴത്തേന് നമ്മളിതൊക്കെ പറിച്ച് ഓണപ്പൂവൊക്കെ വിടും. അപ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈയൊക്കെ തേൻ കുടിക്കാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ ബട്ടർഫ്ലൈനെയൊക്കെ എന്ന് വിചാരിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ പോയി വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ, അവരെ ആസ്വദിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ നമ്മളെ ആരും കളിയാക്കല്ല കേട്ടോ, പുഴുവിനെയും പ്രാണിനെയൊക്കെ പിടിച്ചു നടക്കുകയെന്നൊക്കെ വിചാരിച്ച് പലരും നമ്മുടെ ഈ പരിസരത്തൊക്കെ എല്ലാവരും കളിയാക്കും, പുഴുവിനെയും പ്രാണിയൊക്കെ പിടിച്ച് നടക്കുകയെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്കതൊന്നും പക്ഷേ നമ്മൾ കുഞ്ഞിലെ തന്നെ ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ എത്ര മനോഹരമാണ് കാണാൻ. വേറെ കളറൊക്കെ വലിയൊരു നല്ല അത്യാവശ്യം ഒരു വലിയ കിളിയുടെ വലിപ്പമൊക്കെ ഉള്ള ബട്ടർഫ്ലൈ ഇങ്ങനെ നടപ്പുണ്ട്, പല വർണ്ണമൊക്കെയുള്ള. പക്ഷേ അതൊക്കെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നില്ല, അതുകൊണ്ടാണ് അതിന്റെ വീഡിയോ കിട്ടാത്തത്. പക്ഷേ ഇനി വരുമ്പോൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അതിന്റെയും കൂടെ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുമ്പോൾ എത്ര മനോഹരമാണല്ലേ കാണാൻ തന്നെ. നമ്മുടെ കണ്ണിന് ശരിക്കും പറഞ്ഞാൽ ആനന്ദകരമായിട്ടുള്ള കാഴ്ചകളാണ് എപ്പോഴും നല്ലത്. എത്ര മനോഹരമാണ് ശരിക്കും. ഒരാഴ്ച ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആയുസ്സുള്ളൂ, എന്നാൽ പോലും അവരെത്ര സന്തോഷത്തോടെയല്ലേ നടക്കുന്നത്. ഏറ്റവും ഇഷ്ടം ഇവർക്ക് വെയിലാണ്. വെയിൽ വരുമ്പോഴാണ് ഇത്രമാത്രം കൂടത്തുള്ളൂ. മഴ വരുമ്പോൾ പാവങ്ങൾ എവിടെയെങ്കിലും ഒതുങ്ങിപ്പോയിരിക്കും. ചിറകൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ചത്തു പോവില്ലേ അതുങ്ങൾ. പിന്നെ ഇതുണ്ട് കാറ്റർപില്ലറാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈയുടെ ചെറിയ ലാർവയാന്ന് തോന്നി. ഞാനെന്തായാലും അതിനെ പിടിച്ച് ചെറിയ ഇങ്ങനെ നമ്മൾ ചെറിയൊരു തറയിലേക്ക് ഇലയിലേക്ക് ഇട്ടിട്ട് കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. പുഴുവാന്ന് തോന്നത്തില്ല കേട്ടോ. നല്ല ഭംഗി അതിനെ കാണാൻ. നമ്മൾ കുറേ പുഴുക്കളെ ഇങ്ങനെ നിരീക്ഷണത്തിന് വിധേയമാക്കിയായിരുന്നു. എന്നിട്ട് നമ്മൾ അതിനെയൊക്കെ വിട്ടിരുന്നു കേട്ടോ. കാരണം അന്നേരം വിചാരിച്ചത് ബട്ടർഫ്ലൈയുടെ ലാർവ അതൊന്നും അല്ലാന്ന് തോന്നി. അതുകൊണ്ട് അതിനെ നമ്മൾ എടുത്ത സ്ഥലത്തുനിന്ന് തന്നെ തിരിച്ചു കൊണ്ടിട്ടു. ഇതിനെ നമ്മൾ എന്തായാലും കുപ്പിക്കുള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല രസമാണ് കാണാൻ. ചിലപ്പോൾ ആ ബട്ടർഫ്ലൈ ഉള്ള ഏരിയ തന്നെ ഇതിരുന്നത്. അതുകൊണ്ട് ഇത് പിന്നെ വേറെ കേട്ടോ രസമുണ്ട്. തൊപ്പിയൊക്കെ വെച്ച ഒരു പുഴു. അത് നമ്മുടെ കറിവേപ്പില ഇരുന്ന കേട്ടോ. കറിവേപ്പ് ചാത്തൻ മൂപ്പരാണ് ഇതിന്റെ ഇലയെല്ലാം പിടിച്ച് തിന്നണത്. നല്ല രസം തൊപ്പിത്തലേനല്ലേ പച്ചയൊക്കെ. നമ്മുടെ പനിയും ചുമയൊക്കെ മാറിയിട്ട് ശരിക്കും അങ്ങ് മാറിയിട്ടില്ല, അതിന്റെ ഒരു സൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ.
പണ്ടാ മാവിന്റെ ഇലയാ
ദേ ഇത് നോക്കിയപ്പോൾ അങ്ങനെ തിരിച്ച് നമ്മൾ കാടിന്റെ ഉള്ളിൽ നിന്നൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അത് ആണ്ട് കിടക്കണം ഈ ഒരു സാധനം. ഇതെന്ത് വെറൈറ്റി പുഴുവാന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. നമ്മുടെ വീടിന്റെ ആ പരിസരത്തിരുന്ന് കിട്ടിയതാണ്. അയ്യോ, കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയ പോലത്തില്ല, ആക്കത്തില്ല. എന്തായാലും നമ്മളതിനെ കുപ്പിക്കുള്ളിലാക്കി. അടുത്ത ദിവസം അതിന്റെ വീഡിയോ നമുക്കുണ്ടായിരിക്കും. അതുവരെ എല്ലാ കൂട്ടർക്കും.